അപ്പം നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വളരെ മനോഹരമായി സംഘടിപ്പിച്ചു. ഇതിനുശേഷമുള്ള തുടർ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഏതാണ്ട് അന്ന് എത്താൻ കഴിയാത്ത ഷൗക്കത്ത് സാറിനെ, ആരോഗ്യ കാരണങ്ങളാൽ സാറിന് എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഷൗക്കത്ത് സാറ് അന്ന് എത്താൻ കഴിയാത്ത അധ്യാപകരെയും സുഹൃത്തുക്കളെയുമൊക്കെ നേരിൽ, സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ അപകടം പറ്റി കിടക്കുന്ന ഒരാളുണ്ട്, അപ്പോൾ പുള്ളിക്കാരിയും സുകന്യാന്ന് തോന്നുന്നു, സുകന്യയെ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനും സവാദും ഷാനു കെ മജീദിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിവിടെ നിന്ന് ഒരുമിച്ച് പോയി നിഷാദ്, വൃന്ദ, രജിത, സലീഖ ഇവരെല്ലാം പിക്ക് ചെയ്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ നമ്മൾ ഷൗക്കത്ത് സാറിനെയാണ് അറിയിച്ചിരിക്കുന്നത് എത്തിച്ചേരുമെന്ന്. അപ്പോൾ ഷൗക്കത്ത് സാറിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്.
വൃന്ദ മാണിക്കാട്ടുള്ള അംഗത്തിന് തയ്യാറായിക്കോ.
നടുക്ക് സീറ്റില്ല.
അപ്പം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ ഷൗക്കത്ത് സാറിനെ കാണാനായിട്ട് പോവുകയാണ്.
ആ,
ഷാനു കെ മജീദാണ് വാഹനം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സിയ നമ്മുടെ സവാദ് പുറകെ ഇരിപ്പുണ്ട്. അപ്പോൾ വൃന്ദ അവിടെ കയറ് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്.
അവക്ക് മൂക്കയറിടാൻ പോവാ.
പതിനൊന്നരക്കെങ്ങാണ്ട്
എങ്ങോട്ടാ എങ്ങോട്ടാ?
പതിനൊന്നരക്കെങ്ങാണ്ട് ഒരുങ്ങി അവിടെ നിൽക്കുകയാണ്. രജിതയും റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങാനൊരു ഇച്ചിരി താമസിച്ചു. അതിൻ്റെ വഴക്കും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇനി അവളുമാരെ കാണുമ്പോൾ അറിയാം എന്തായി തീരുമെന്നുള്ളത് എനിക്ക് കാണുമ്പോൾ അറിയാം.
അവർക്ക് വേണ്ടി വലിയ വണ്ടി ഞങ്ങൾ എടുത്തോണ്ട് പോകുന്നു.
ഞങ്ങൾ ഈ പിള്ളേരെ എല്ലാം കൊണ്ടുപോകാൻ വേണ്ടി ഒരു വലിയ കോളീസൊക്കെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി അടി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മളെ ഫോണിലൂടെ ടങ്ങേറി ചെയ്തുകൊണ്ടിരുന്ന ഒരാള് വണ്ടി കയറിയിട്ടുണ്ട്. ആണ്ട വൃന്ദ. ഒരു സ്വസ്ഥതയില്ല, വിളിയോട് വിളി, ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല.
വീട്ടിലും സ്വസ്ഥതയില്ല, അവിടെ സ്വസ്ഥതയില്ല.
അങ്ങ് രാവിലെ തൊട്ട് ഇവിടെ ബഹളമാണ്.
ആകണം കേറ
എന്തോ പുള്ളിക്കാരി പുട്ടിയിട്ടിട്ട് ഇവിടെ കണ്ട് നിന്നേത്, മഴ പെയ്തോണ്ടിരുന്നേ.
മഴ പെയ്ത് ഒലിച്ചു പോയി പേടിച്ചാ അവള് വിളിക്കുന്നത്.
ഇനി മഴ പെയ്ത് പുട്ടി പോകുമെന്ന് പേടിച്ചിട്ടാണ് ഇവിടെ നമ്മളെ വിളിച്ചത്.
അല്ലടാ, ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നേത് കേട്ടോ. ഞാൻ നടന്നു വന്നേത് ഇവിടെ വന്ന്. കാര്യം ഞാൻ മൂന്ന് പ്രാവശ്യം വീട്ടിൽ പോയി, ചോറ് പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം കഴിച്ചില്ല.
അല്ല, നിങ്ങളെന്തോ ഇപ്പൊ ഇവിടെ വന്ന? ആ, അന്ന് അവിടെ.
നടന്നു വന്നേ.
ഓക്കെ, എന്തായാലും വഴക്കും ബഹളവും എല്ലാം കഴിഞ്ഞു.
അല്ല, പിന്നെ കന്നിട്ടക്കടവിലല്ലായിരുന്നോ?
അടുത്ത രജിതയെ വിളിക്കാനായിട്ട് പോവാണ്.
ഞങ്ങള് വിചാരിച്ച് വൃന്ദയ്ക്ക്
ഏടാ വൃന്ദ?
രചിത ചാല.
മൂക്കേറിടണമെന്ന്.
അപ്പൊ നമ്മള് ഷൗക്കത്ത് സാറിനെ കാണാനായിട്ട് ഇപ്പൊ അവിടെ രജിത വണ്ടി കയറിയിട്ടുണ്ട്.
ഗൾഫിൽ പോയിട്ടുള്ള അവിടുത്തെ ചേട്ടനടുത്ത് നോക്കിയിട്ട് ഗൾഫിലെ അവസ്ഥ.
സവാദിന്റെ സീറ്റ് ഞങ്ങൾ പുറകിലാക്കിയിട്ടുണ്ട്. അപ്പൊ വൃന്ദയും
സഹിക്കാൻ വയ്യാടാ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ അതാണ്.
ആ ഷാനു ഡ്രൈവിലാണ്. അപ്പൊ സവാദിന്റെ ശല്യം കാരണം പെമ്പിള്ളേരോട് എടുത്ത് പുറകിൽ തട്ടിയിരിക്കുകയാണ്.
അവന് ഗ്യാസ് കയറിയ അവൻ സ്റ്റാറ്റസ് ഇട്ടപ്പോ ചോദിച്ചെന്ന് കിളവിമാരൊക്കെ ആണോ.
അപ്പൊ നമ്മൾ യാത്ര തുടരുകയാണ്. ഓക്കെ,
ഉള്ള എം ബി എൽ.
നമ്മളങ്ങനെ ഷൗക്കത്ത് സാറിന്റെ വീട്ടിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് വൃന്ദയുണ്ട്, സലീക്കയുണ്ട്, രജിതയുണ്ട്, സവാദുണ്ട്, പിന്നെ ഞാനുമുണ്ട്. ഷാനു വണ്ടി ഒതുക്കാൻ പോയിരിക്കുകയാണ്, ഇപ്പോൾ വരും.
മനസ്സിലായെന്നാണ്.
മനസ്സിലായ ഞങ്ങളിവിടെ അടുത്തായിരുന്നു, പക്ഷെ എവിടാന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു.
മനസ്സിലായോ? പിന്നെ മനസ്സിലായോ?
ഇപ്പൊ ഇവര് പറഞ്ഞപ്പോഴാ മനസ്സിലായത്.
ഇവര് മൂന്നര വീട് അപ്പുറത്താ.
ഏ
ഈ റോഡ്.
ഒരെണ്ണം പാസ് പഠിക്കുന്നു, ഒരാളിപ്പോ പ്ലസ് വൺ, ഒരാൾക്ക് അഞ്ച് വയസ്സ്.
ഞാൻ ആറോട്ടേ മുറിച്ച് വരാറുണ്ട്.
ആ, പക്ഷെ കാണത്തേ കാണത്തില്ലായിരുന്നു.
എങ്ങനെയാണ് നീ വീട്ടിനകത്ത് തന്നെ അടച്ചിരിക്കുന്നത്?
ഇയാള് പുറത്തോട്ട് ഇറങ്ങാത്തോണ്ടാ വീട്ടിലെ എല്ലാരും.
ഞാനെപ്പോഴും പുറത്തേക്കുന്നില്ല.
വന്നാ സമ്മതിക്കത്തില്ല.
അത് ശ്വാസം പിടിച്ചാൽ കണ്ട വീഡിയോയില് എല്ലാവരോടും സംസാരിച്ച് ശ്വാസമൊക്കെ വിട്ട്.
എന്നെയാ പറയുന്നത്?
ഞാൻ ഇവിടെ പറയുന്നത് നിന്നെ അല്ലേ,
എന്തൊക്കെയാ പണിയെടുക്കുന്നേന്നറിയാം.
മിച്ചർ അതിനകത്താ നോട്ടം, ഇങ്ങോട്ട് നോക്കിയ നീ പോകുമ്പോ അതെടുത്തോ.
ഉണ്ടെങ്കിൽ ഇപ്പൊ ഉള്ള കനം പോലെ ഇനിയും കനങ്ങളെ.
ഓക്കെ. അപ്പൊ നമ്മള് ആ, അത് പറയാൻ വന്ന കാര്യം മറന്നുപോയി. അപ്പൊ നമ്മള് ഷൗക്കത്ത് സാറിനെ വീട്ടിൽ വന്ന് കണ്ട് ആ, സാറിനൊരു ചെറിയ ആദരവ് നമ്മൾ കൊടുക്കുകയാണ്. ഇത്രയും പേര് വന്നിട്ടുണ്ട്. ഷാനു ഇപ്പൊ ഇങ്ങോട്ട് വരും, വണ്ടി ഒതുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇത്രയും പേരെ നമുക്ക് ഏഹ്, ബാക്കിയുള്ളവരൊക്കെ തിരക്കുകൾ കൊണ്ടാണ്, ജോലി സംബന്ധമായ തിരക്കുകൾ കൊണ്ടാണ് എത്താൻ പറ്റാത്തത്. ഇത്രയും സുഹൃത്തുക്കളെങ്കിലും ഒത്തുകൂടിയതിൽ ഒത്തിരി സന്തോഷം. സാറിനെ ഇത്രയും കാലത്തിന് ശേഷം കാണാനും നമ്മൾ വീണ്ടും ഒന്ന് ഒത്തുകൂടാനും കഴിഞ്ഞതിൽ ഞങ്ങൾ അതിയായ സന്തോഷം ഞങ്ങൾ അറിയിക്കും.
സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
സാറ് ആ രണ്ട് വാക്ക്.
പത്തിരു പത്തിരുപത്തിരണ്ട് വർഷത്തിന് മുമ്പുള്ള ഈ ഒരു ബന്ധം പുതുക്കാൻ സന്മനസ്സ് തോന്നിയതിൽ എനിക്ക് അതിയായ സന്തോഷം.
ഓക്കെ,
സുഖ ആ സുഖമാണോ?
മൊത്തം ഫിൽറ്ററാണോ?
ആ ആ ഒരു പരുവത്തിലൊക്കെ ഇങ്ങനെ പോകുന്നു.
A plus B whole square ഇങ്ങനെ.
ഈ അസുഖം ഉണ്ടായിരുന്നെങ്കിൽ സ്ട്രോക്ക് ഉണ്ടായിരുന്നു.
അത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഷൗക്കത്ത് സാറിനെ കണ്ടിട്ട് എല്ലാവരും സന്തോഷമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മള് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതിനെയൊക്കെ കൊണ്ട് കളയണം, ഞങ്ങൾക്ക് പോണം. ഓക്കെ.